ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീമഹാഭാഗവതം പതിനൊന്നാം സ്കന്ധം മുപ്പതാം അധ്യായം യദുകുലനാശം. രാജാവ് പറഞ്ഞു, കാട്ടിലേക്കാ മഹാഭക്തനുദ്ധവൻ പോയനന്തരം ആ ദ്വാരവതിയിൽ ചെയ്തതെന്ത സർവാത്മകൻ ഹരി. ഋഷിശാപം സ്വവംശത്തിനേറ്റപ്പോൾ ആ യദൂത്തമൻ ത്യജിച്ചതെവ്വിധം സ്വീയദേഹം സർവപ്രിയങ്കരം. ഏതീക്ഷിക്കേ നയനമവിടുന്നുരിടാ ഏതീക്ഷിക്കെ നയനമവിടുന്നൂരിടാ സ്ത്രീകളേതുൾത്താരിൽ ചേർപ്പൂ സുഹൃതികൾ തഥാ വാഴ്ത്തിയ സത്കവീന്ദ്രർ പോരാളുന്നു. ഹരേ ഗുരുവായൂരപ്പാശരണം. ഏതീക്ഷിക്കേ നയനമവിടുന്നൂരിടാ സ്ത്രീകൾ ഏതുൾത്താരിൽ ചേർപ്പൂ സുഹൃതികൾ തഥാ വാഴ്ത്തിയ സത്കവീന്ദ്രർ പേരാളുന്നു. വിജയരഥമാർന്നേതു വീക്ഷിച്ചു തൽസാരൂപ്യം പൂണ്ട് ആർ യുധി നൃപരതെമ്മട്ടു കൈവിട്ടു കൃഷ്ണൻ. ശ്രീശുകൻ പറഞ്ഞു, മന്നിലും വാനിലും നാനാമഹോൽപാദങ്ങൾ കാൺകവേ യദുക്കളോടാ ഭഗവാൻ ചൊന്നാനേവം സുധർമ്മയിൽ. ശ്രീ ഭഗവാൻ പറഞ്ഞു, യമകേതുക്കളാം ഘോരമഹോത്പാദങ്ങൾ കാൺമു നാം. മുഹൂർത്തം പോലുമിങ്ങാകാ പാർക്കുവാൻ യദുമുഖ്യരെ. ശംഖോദ്ധാരം ഗമിക്കട്ടെ വൃദ്ധരും സ്ത്രീകൾ ബാലരും പ്രത്യക് സരസ്വതിയെഴും പ്രഭാസത്തിൽ ഗമിക്ക നാം. അത്തീർത്ഥത്തിൽ കുളിച്ചാശു ശുദ്ധരായി വ്രതനിഷ്ഠരായി ചെയ്യുക ദേവന്മാർക്ക് നമ്മൾ അഭിഷേകാർച്ചനാദികൾ. ശാന്തികർമാനന്തരം നാം ശ്രേഷ്ഠരാം ദ്വിജമുഖ്യരെ ഗോഭൂഗജാശ്വവസ്ത്രാദി നൽകി പൂജിക്ക സാദരം. അരിഷ്ടം നീങ്ങി മാംഗല്യമാളാൻ ഈ മാർഗമുത്തമം ശ്രേയസ്കരം ജീവികൾക്കു ദേവഗോദ്വിജപൂജനം. മധുദ്വിട്ടിൻ്റെ നിർദ്ദേശം സ്വീകരിച്ചു യദൂത്തമർ ചെന്നാർ പ്രഭാസതീർത്ഥത്തിൽ തോണിയിൽ തേരിലേറിയും. സർവശ്രേയോ വിധികളും ഭഗവാൻ ചൊന്ന മാതിരി നിർവഹിച്ചാർ യാദവന്മാർ അത്യന്താദരപൂർവകം. ദിഷ്ടക്കേടാൽ മതിഭ്രംശം വന്നോരവരനന്തരം സേവിച്ചാർ ബുദ്ധിനാശത്തെ ചെയ്യും മൈരേയകം മധു. കൃഷ്ണമായാമോഹിതരായി അതിരറ്റുകുടിക്കയാൽ ആ മതോന്മത്തരാം ധീരർ കലഹിച്ചാർ പരസ്പരം.
ആഴിക്കരയിൽ വാൾവില്ലും ഗദ തോമരമൃഷ്ടിയും കൊണ്ടു സക്രോധമന്യോന്യം പോർ ചെയ്താർ ഹനനേച്ഛയാൽ. തേരാന പോത്തശ്വഖരോഷ്ട്രഗോ നരാദ്യരെത്തതാ വാഹനമാക്കി ദുർമദർ. ഇടഞ്ഞുകുത്തും ഗജയൂഥമെന്ന പോൽ ഹനിച്ചിതമ്പിൻ നിരയാൽ പരസ്പരം പ്രദ്യുമ്നന സാമ്പനോടേറ്റു ഭോജനോടക്രൂരനും സാത്യകി കൃഷ്ണപൗത്രനും. സുഭദ്രസംഗ്രാമ സുഭദ്ര സുഭദ്രസംഗ്രാമജിതാഖ്യരും തഥാഗതാഖ്യരും തമ്മിലിടഞ്ഞു ചെയ്തു പോർ. തഥാ സുമിത്രാസുരഥാഖ്യരും ഉൽ ഉന്മുഖൻ സഹസ്രജിത്തും ശതജിത്തു ഭാനുവും മുകുന്ദനാൽ മോഹിതരായി മതാന്ധരായി പരസ്പരം പോരു നടത്തിനാർ ഭൃശം. ദാശാർഹ വൃഷ്ണ്യന്ധക ഭോജസാത്വതർ വിസർജനന്മാർ മധുശൂരസേനരും കൗന്തേയരും മാധുരർബുദാഖ്യരും മറന്നു പരസ്പര സൗഹൃദത്തെയും. കൗന്തേയരും മാധുരർബുദാഖ്യരും മറന്നു പാരസ്പര സൗഹൃദത്തെയും. ഭ്രാതാക്കൾ തമ്മിൽ പിതൃപുത്രർ തമ്മിൽ സ്വമാതുലന്മാരോടു ഭാഗിനേയരും പിതൃവ്യർദൗഹിത്രരോടും നടത്തി പോർ. മിത്രങ്ങൾ ബന്ധുക്കൾ സുഹൃജ്ജനങ്ങളും അസ്ത്രങ്ങൾ തീർന്നു വില്ലെല്ലാം നുറുങ്ങി ശസ്ത്രമൊക്കെയും ക്ഷയിച്ചപ്പോൾ ഏരകപ്പുല്ലെന്തിനാർ അവർ പോരിനായി പരിഘം പോലെഴും കയ്യിൽ വജ്രാഭം പുല്ലുമൊത്തവർ അന്യോന്യം പോർ ചെയ്തു. കൃഷ്ണൻ തടുക്കേ കൃഷ്ണനോടുമേ. ബലരാമനെയും തത്ര മായാമോഹിതരാമവർ ശത്രുവായി കണ്ടു പോർ ചെയ്യാനൊരും വെട്ടാർ മഹീപതേ. രാമകൃഷ്ണരുമൗവണ്ണമേരകപ്പുല്ലുമായി ക്രുധാ പ്രഹരിച്ചാർ. പോരിലേൽക്കാൻ വന്നൊരാ സ്വജനങ്ങളെ കൃഷ്ണമായാമോഹിതരാമ ശാപഗ്രസ്തരക്ഷണാൽ ഒടുക്കി വൈരജം ക്രോധം മുളങ്കാടിനെ വന്നി പോൽ മനസ്സിലോർത്തു ഭഗവാൻ. മുച്ചൂടും യാദവങ്കുലം നശിക്കേ ഭൂമി തൻ ബാക്കി ഭാരവും തീർന്നതായി സ്വയം. ആഴിക്കരയിൽ ആഴിക്കരയിലാ രാമനാത്മാ ആത്മധ്യാനൈകനിഷ്ഠനായി മനസ്സാത്മാവിലുൾച്ചേർത്തു കൈവിടാൻ ആത്മഭൗതികം. രാമനിര്യാണമീക്ഷിച്ചു ഭഗവാൻ ദേവകീസുതൻ വെറും നിലത്ത് ആൽച്ചുവട്ടിലിരുന്നാൻ മൗനമുദ്രിതൻ. പുകയില്ലാത്ത തീ പോലെ കത്തിമിന്നും സ്വദീപ്തിയാൽ ദിഗ് ദിഗന്ധകാരം പോക്കി ശോഭിച്ചാനങ്ങു ചതുർഭുജൻ. ശ്രീവത്സം കാർമുകിൽ നിറം തപ്തഹേമപ്രദീപ്തിയും മഞ്ഞപ്പൂഞ്ചേലയും മഞ്ഞപ്പൂമ്പൊട്ടാമംഗവസ്ത്രവും പൊൽത്താർ നേത്രങ്ങളും കാതിൽ മിന്നും മകരകുണ്ടലം കുനുകാകുന്തളം ചിന്നിമിന്നും സുസ്മിതവക്രവും കിരീടം തോൾവളവള പൂണൂലും ഹേമകാഞ്ചിയും കൗസ്തുഭം തൂമുത്തുമാല വനമാല ചിലങ്കയും മൂർത്തിമത്തുക്കളാം സ്വായുധങ്ങളും പൂണ്ടൊരാഹരി വലന്തുടയിൽ അബ്ജാഭമിടം കാലേറ്റി വാഴ്കവേ. ഇരുമ്പു ഉലയ്ക്കത്തുണ്ടിൽ ഇരുമ്പുലയ്ക്കത്തുണ്ടിൽ കൂരമ്പുമൊത്ത ജരാഭിധൻ എയ്താന പാദതാരിന്മേൽ അഹോ മാനെന്ന ശങ്കയാൽ ഹരേ. ചതുർഭുജൻ പുരുഷനെ തത്ര കണ്ടാശു ഭീതനായി ആ ദുഷ്ടശാസിതാവിൻ കാൽത്താരിൽ പോയി വീണു ലുബ്ധകൻ. അറിയാതെ തെറ്റു ചെയ്തൊരൻ പാപം മധുസൂദന പൊറുക്കണേ. ഭവാൻ പുണ്യശ്ലോക പാപവിനാശന. ആരെ സ്തുതിക്കിൽ അജ്ഞാനക്കൂരിരുട്ടു നശിക്കുമോ? ആ മഹാനാമങ്ങയോടു പാപം ഞാനാചരിച്ചുപോയി. തുടർന്നും സജ്ജനദ്രോഹം ചെയ്യാൻ ആവാവിധം പ്രഭോ ഈ പാപിയാം ലുബ്ധകനെ ശിക്ഷിച്ചാലും ജഗൽപതേ. ആർതൻ പ്രഭാവമറിയാവിധിരുദ്രർ വേദദ്രഷ്ടാക്കളാം ഋഷികളും തവമായ മൂലം ആ നിൻ മഹത്വമഥ പാപികളാകുമജ്ഞരീ ഞങ്ങളെന്തിഹ പുകഴ്ത്തുവതാർത്ഥബന്ധോ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭയപ്പെടേണ്ട, എഴുന്നേൽക്ക ജരേ, നീ ചെയ്തതെൻഹിതം. എന്നാജ്ഞയാൽ പോക പുണ്യസ്ഥാനമാം സ്വർഗമാശു നീ. ഏവം കൽപ്പിച്ചൊരാമായാമർത്യനാം കൃഷ്ണനെ ജര വലം വച്ചു നമിച്ചാർന്ന വലം വച്ചു നമിച്ചാർന്നാൻ വിമാനത്തിങ്കൽ വിണ്ണകം. ദാരുകൻ കൃഷ്ണനെ തേടി നടക്കേ കാറ്റിലൂടവേ തുളസീമാല തൻ ഗന്ധം പിടിച്ചാർന്നാൻ തദന്തികം. തിഗ്മങ്ങളാം സ്വീയ വരായുധങ്ങളൊത്താലിൻ ചുവട്ടിൽ ഭഗവാൻ ഇരിപ്പതായി കണ്ടാശു തേർവിട്ടഥ ചാടി വീണു തൽപാദത്തിൽ ബാഷ്പാവില നേത്രനാമവൻ. നിൻ ചേവടിത്താരഥ കണ്ടിടാതെ ഞാൻ ഇരുട്ടിലാപ്പെട്ടതുപോലെയായി വിഭോ. അശാന്തനായി ചന്ദ്രനെഴാത്ത രാത്രിയിൽ കണക്കഹോ ദിഗ്ഭ്രമമാർന്നുപോയി ഞാൻ. സൂതനേവം കേഴവേ തൻ രഥം ഗരുഡലാഞ്ചനം സാശ്വധ്വജം കാണുമാറായി വാനിലേക്കുയരുന്നതായി. ഒപ്പം താൻ വിഷ്ണുവിൻ ആയുധങ്ങളും പൊങ്ങിടുന്നതായി കണ്ട് അത്ഭുതപ്പെട്ടു നിൽക്കും സൂതനോടോതി മാപതി ദ്വാരകയ്ക്കാശു പോയി ബന്ധുക്കളോടി യദുനാശവും ചേട്ടന്റെ നിര്യാണവും എന്നിലയും സൂത ചൊൽക നീ.
ആർക്കായിനി ദ്വാരകയിൽ നിങ്ങൾ ബന്ധുക്കളും തഥാ. ഞാൻ വിട്ടൊരായതുപുരം മുങ്ങിപ്പോ മാഴിയിൽ ദ്രുതം. എൻ പിതാക്കളെയും കൂട്ടി ധനാദികളുമൊത്തുടൻ പാർത്ഥരക്ഷയിൽ ഇന്ദ്രപ്രസ്ഥത്തിൽ പോകട്ടെയേ വരും. നീ എൻ ധർമ്മം സ്വീകരിച്ചു നിർമ്മമം ജ്ഞാനനിഷ്ഠനായി ഈ വിശ്വമെൻ മായതാൻ എന്നോർത്തു തേടുക ശാന്തിയെ. ഏവം നിർദ്ദിഷ്ടനാം സൂതൻ വലം വച്ചഥ തൽപദം വീണ്ടും വീണ്ടും വീണുകൂപ്പി ഖിന്നനായി വിട്ടിതാ സ്ഥലം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. മുപ്പതാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.